നമുക്ക് ഏറ്റവും കൂടുതൽ വൃത്തി വേണ്ട ഒരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. അടുക്കളയിൽ പാചകം ചെയ്യാൻ വരുന്നവർക്കും അതോടൊപ്പം തന്നെ പാചകം ചെയ്യുന്ന സ്ഥലവും വളരെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അനുമോൾ ഇന്ന് കാണിച്ച ഒരു രീതി, അതായത് പാചകം ചെയ്യുന്ന ആ ഒരു തിട്ടയുടെ പുറത്ത് കയറി നിന്നുകൊണ്ട് പാചകം ചെയ്യുന്നു. എന്തോന്നാണ് അനുമോളെ ഈ കാണിക്കുന്നത്? എല്ലാത്തിലും അങ്ങോട്ട് അനുമോള് ചെയ്യുന്ന കാര്യം അംഗീകരിക്കാനായിട്ട് പറ്റത്തില്ല, പ്രത്യേകിച്ച് ഈ ഒരു കാര്യം. കാരണം പാചകം ചെയ്യുന്ന സ്ഥലം ആ രീതിയിൽ വേണം പാചകം ചെയ്യാനായിട്ട്, അല്ലാതെ നമുക്ക് തോന്നിയ പോലെ പ്രഹസനം കാണിക്കുന്ന രീതിയിലായിക്കൂടാ പാചകം ചെയ്യേണ്ടത്. ആ ഒരു ചെയ്ത്താണ് അനുമോളുടെ ഭാഗത്ത് നിന്നുണ്ടായ കാര്യമെന്ന് പറയുന്നത്. കാരണം ആ ഒരു ലൈവിൽ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഇത് എന്തോന്നാണ് അനുമോൾ കാണിക്കുന്നത്, ഇങ്ങനെയാണോ പാചകം ചെയ്യേണ്ടത്? ശരിയാണ്, അനുമോൾക്ക് പൊക്കം കുറവാണ്. ആ പൊക്കം കുറവായതുകൊണ്ട് തന്നെയും കുറച്ചുകൂടി കംഫർട്ടബിളിനായിട്ട് അനുമോൾ ആ തിട്ടയുടെ മണ്ടയിൽ കയറി നിന്നുകൊണ്ട് പാചകം ചെയ്യും. അത്രയ്ക്കും ബുദ്ധിമുട്ടാണെങ്കിൽ എന്തിനാണ് ആ ഒരു രീതിയിൽ പാചകം ചെയ്യാനായിട്ട് നിൽക്കുന്നത്? മറ്റൊരാളെ ഏൽപ്പിക്കണം. കാരണം അടുക്കള കിച്ചൺ ഇതിൽ ഒരാൾ മാത്രമല്ലല്ലോ ഉള്ളത്, പലരുമുണ്ടല്ലോ. അപ്പോൾ മറ്റൊരാളെ അത് ഏൽപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ള പ്രവർത്തികൾ അനുമോൾ ചെയ്യണം. ഇത്ര ആ ഒരു രീതിയിൽ ഇളക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് അങ്ങനെ താഴെ നിന്നുകൊണ്ട് ചെയ്യാനാണെങ്കിൽ. അതിൻ്റെ അകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നവർ പോലും, അതിൻ്റെ അകത്ത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് തന്നെ പറയുന്ന അനുമോളെ അത് ചെയ്യണ്ട, അത് തെറ്റായിട്ടുള്ള കാര്യമാണ്, ആ ഒരു രീതിയിൽ നിൽക്കണ്ട, മാറിക്കോ, ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ ചെയ്യാമെന്നുള്ളത് പറയുന്നുണ്ട്. എന്നിട്ടും അനുമോൾ അത് കേൾക്കാതെ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ അത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും ഒരു ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ഒരു രീതിയിൽ പാചകം ചെയ്യേണ്ടത് ചെയ്യേണ്ട രീതിയിൽ തന്നെ ചെയ്യണം. ഈ ഒരു രീതിയിൽ അനുമോൾ കാണിച്ചത് ശരിക്കും പറഞ്ഞാൽ ഒരു ബോർ ഏർപ്പാടായിട്ടാണ് ആ ഒരു കാഴ്ച കാണുമ്പോഴത്തേക്കും നമുക്ക് തോന്നുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എടുത്തു പറയാനുള്ളത് ഹൈജീനെ കുറിച്ചൊക്കെ അനുമോള് വളരെ വാതോരാതെ സംസാരിക്കുന്ന ഒരാളാണ് വൃത്തിയുടെ കാര്യത്തിൽ. ഇപ്പോൾ രേണുസുധിയെ കുറിച്ചായാലും മറ്റവരെ കുറിച്ചായാലും മറിച്ചവരെ കുറിച്ചായാലും അനു ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്വന്തം കാര്യത്തിൽ എന്താ അനുമോക്ക് ഇതൊന്നും പ്രവർത്തിക്കാനായിട്ട് പറ്റുന്നില്ലേ, അല്ലെങ്കിൽ സ്വന്തം കാര്യത്തിൽ ഇതൊന്നും തന്നെ നോക്കേണ്ട ഒരു ആവശ്യവുമില്ല എന്നാണോ അനുമോള് പറയുന്നത്? അതൊരു ഡബിൾ സ്റ്റാൻഡ് രീതിയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം നമുക്ക് എത്ര വൃത്തിയുണ്ട്, നമ്മുടെ കാലിന് എത്ര വൃത്തിയുണ്ടെന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ അകത്ത് ശൈത്യ പറയുന്നുണ്ട്, അതായത് ചപ്പാത്തി പരത്തുന്ന ഒരു സ്ഥലമാണ് എന്നുള്ളത്. അത് മാത്രമല്ല ഈ കഴുകിയ പാത്രങ്ങളൊക്കെ വെക്കുന്ന ഒരു സ്ഥലമാണ് അനുമോൾ ആ കയറി നിന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കാല് കൊണ്ട് അവിടെ ചവിട്ടുമ്പോഴത്തേക്കും എത്രയൊക്കെ തന്നെ ആയാലും അത് ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. കാരണം ചിലരൊക്കെ തന്നെ ഈ തിട്ടയിൽ ചപ്പാത്തി പരത്തുന്ന ഒരു ഇതുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഇതുപോലെ കാല് ചവിട്ടി അതിന്റെ മണ്ടയിൽ കയറി നിന്നിട്ട് ഇമാതിരി എന്താ പറയുക ഭക്ഷണമിട്ട് ഇളക്കി പണി ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ അത് കാണുന്നവർക്ക് പോലും അത് അത്ര അങ്ങോട്ട് ദഹിക്കാത്ത ഒരു കാര്യമായിട്ട് തന്നെയാണ് ലൈവിൽ ആ ഒരു അനുമോൾ ചെയ്ത പ്രവൃത്തി തോന്നുന്നത്.